നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു പാൻ അലൂമിനി അസോസിയേഷൻ രൂപീകരിക്കാനുള്ള പ്രാരംഭ ചർച്ചകൾ അനൗപചാരികമായി നടന്നുവരികയാണ്. ഈ സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ബാച്ച് ഇതിനകം തന്നെ ഒരു ട്രസ്റ്റ് രൂപീകരിക്കുകയും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പത്ത് വിദ്യാർത്ഥികൾക്ക് വർഷം തോറും പന്ത്രണ്ടായിരം രൂപ സ്കൂളിലെ പൂർവാധ്യാപകനായിരുന്ന എൻ കെ ശങ്കരൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം മുതൽ നൽകി വരുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്ന ധാരാളം കുട്ടികളും രോഗികളുമായിട്ടുള്ളവരും മറ്റു പലതരം ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും നമ്മുടെ പ്രദേശത്തുണ്ട്. അവർക്ക് ഒരു താങ്ങായി പ്രവർത്തിക്കാൻ ഏതെങ്കിലും ഒരു ബാച്ചിലെ കൂട്ടായ്മയ്ക്ക് മാത്രമാവില്ല. ആയതുകൊണ്ട് ഈ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ രൂപീകരിക്കുന്നതിനെക്കുറിച്ച് അഭിപ്രായം ഉയർന്നു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ഇതിന്റെ ഒരു പ്രാരംഭ മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിമൂന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് വട്ടോളി നാഷണൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്.
വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരു പാൻ അലൂമിനി അസോസിയേഷൻ രൂപീകരിക്കാനുള്ള ഒരു പ്രാരംഭ ചർച്ച ആരംഭിച്ചു. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ബാച്ചിലെ അന്നത്തെ കൂട്ടായ്മ കഴിഞ്ഞ വർഷം മുതൽ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുകയും അതേപോലെ തന്നെ പഠനത്തിൽ മികവ് കാണിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് പന്ത്രണ്ട് പന്ത്രണ്ടായിരം രൂപ വെച്ച് പത്ത് വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം മുതൽ എൻഡോമെന്റ് ഏർപ്പാട് ഏർപ്പാട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് നമ്മളുടെ മുമ്പിൽ ധാരാളം കഷ്ടതകൾ അനുഭവിക്കുന്ന ധാരാളം പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ശരിക്കും നമ്മുടെ സ്കൂളായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ തന്നെ, കുട്ടികളുടെ രക്ഷിതാക്കളായിക്കോട്ടെ, കുട്ടികൾക്ക് പഠനോപകരണങ്ങളായിക്കോട്ടെ, മറ്റ് പല വിധത്തിലുള്ള കഷ്ടതകളും അനുഭവിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതേപോലെ ക്യാൻസർ പോലുള്ള മാരക അസുഖങ്ങൾ പിടിപെട്ടിട്ട് മെഡിസിൻ പോലും വാങ്ങാൻ കഴിയാത്ത ധാരാളം ആൾക്കാർ. അവരെയൊക്കെ ഏതെങ്കിലും ഒരു അലൂമിനി അസോസിയേഷൻ മാത്രം വിചാരിച്ചാൽ നമുക്കിത് മുന്നോട്ട് ഒറ്റയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് എല്ലാവരും ഒന്ന് കൂട്ടായി ചർച്ച ചെയ്ത് നമുക്ക് ഒന്നായി കൈകോർത്തുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒന്നായി നേരിടാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് ഒരു പ്രാരംഭ ചർച്ച നടത്തുകയാണ്. അതിന് എല്ലാവരെയും വട്ടോളി നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ക്ഷണിക്കുക.
നമ്മൾ ഈ എൻഡോമെൻ്റ് നൽകി വരുന്നത് ഈ സ്കൂളിലെ പൂർവാധ്യാപകനായിട്ടുള്ള ശ്രീ എൻ കെ ശങ്കരൻ മാസ്റ്ററുടെ സ്മരണാർത്ഥമാണ്. അത് ഈ കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. അത് വരുന്ന പത്ത് വർഷത്തേക്ക് ഇനിയും തുടർന്ന് പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾക്ക് പുറമെ നമ്മുടെ ഈ ഒരു വിപുലമായ ഒരു അലുമിനി അസോസിയേഷൻ രൂപീകരിക്കാനുള്ള ഒരു മീറ്റിംഗാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം മൂന്ന് മണിക്ക് സ്കൂളിൽ നടത്തുന്നത്. ആ ഒരു മീറ്റിങ്ങിൽ ഈ സ്കൂളിൽ പഠിച്ചിറങ്ങിയ എല്ലാ ആളുകളുടെയും സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
തദവസരത്തിൽ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ മുഴുവൻ പേരെയും സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണെന്ന് സംഘാടകർക്കുവേണ്ടി E C Ashokan, T P Sathyanathan, V P Rafeeq, K Rineesh Kumar, P K Ashokan, A Praseed, M P Vijayan, K Ajin, K P Suresh, K Kumaran, V P Chandran, P K Surendran, A K Saseendran എന്നിവർ അറിയിച്ചു.